Thrissur railway സ്റ്റേഷനിൽ നവജാത ശിശുവിന്റെ മൃതദേഹം ബാഗിലാക്കി ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. റെയിൽവേ പ്ലാറ്റ്ഫോമുകൾക്കിടയിലെ മേൽപ്പാലത്തിലാണ് എട്ട് മാസം പ്രായമുള്ള ആൺകുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഒന്നാം പ്ലാറ്റ്ഫോമിലെ വേസ്റ്റ് ബിന്നിൽ രക്തക്കറ പുരണ്ട സ്ത്രീയുടെ വസ്ത്രങ്ങളും ലഭിച്ചു. സി സി ടി വി കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം തുടരുന്നു. എം എസ് ലിഷോയുണ്ട്. ലിഷോയ്, ഈ ദാരുണമായ സംഭവത്തിലെ മറ്റു വിവരങ്ങൾ.
ആ, ഇന്ന് രാവിലെ ഈ പരിസരത്തുണ്ടായിരുന്നവരാണ്, അതായത് റെയിൽവേ ആ, ജീവനക്കാരാണ് ആദ്യം ഇത് കണ്ടത്. ആ, ഒരു ബാഗ് ആണ് ഈ ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. സാധാരണ പോലെ ആ, വൃത്തിയാക്കുന്നത് പോലെ അവിടെ വൃത്തിയാക്കുന്നതിനിടയിലാണ് ഈ ബാഗ് ശ്രദ്ധയിൽപ്പെട്ടത്. ഈ ബാഗ് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അത് എടുത്തു നോക്കിയപ്പോഴാണ് അതിൽ സാധാരണയിലും അധികം ആ, കനം തോന്നിയത്. അങ്ങനെ ആ, ഇത് പരിശോധിക്കാനായി ആർ പി എഫ് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തുകയും ചെയ്തു. അങ്ങനെ പരിശോധിച്ചപ്പോഴാണ് നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. അതിന്റെ പ്രാഥമിക പരിശോധനയിൽ ആ, മാസം തികയാതെ പ്രസവിച്ച, അതായത് ഏകദേശം എട്ട് ആ, മാസത്തോളം ആ, പ്രായമുള്ള ആ, ഈ, ആ, മാസം തികയാതെ പ്രസവിച്ച കുഞ്ഞാണെന്നാണ് ആ, കണക്കാക്കുന്നത്. ആ, ഈ തൊട്ടടുത്ത് തന്നെ, അതായത് പിന്നീട് നടത്തിയ പരിശോധനയിൽ ഈ പ്ലാറ്റ്ഫോമിന്റെ ഒരു ഭാഗത്തുള്ള വേസ്റ്റ് ബിന്നിൽ ഒരു സ്ത്രീയുടെ രക്തം ആ, പുരണ്ട ആ, വസ്ത്രങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് ഏ, എന്താണെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ളവ പരിശോധിച്ചുകൊണ്ടാണ് ആ, പോലീസിന് നിഗമനത്തിലെത്തുവാൻ കഴിയുകയുള്ളൂ.
ശരി ശരി എം എസ് ലിഷോയാണ്. നവജാത ശിശുവിന്റെ മൃ- മൃതദേഹമാണ് കണ്ടെത്തിയത്. പോലീസിന്റെ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.